തിരുവനന്തപുരം പുളിമാത്ത് കമുകിൻകുഴിയിൽ DYFI പ്രവർത്തകന് വെട്ടേറ്റു. പോസ്റ്റർ നശിപ്പിച്ചതുമായി ബന്ധപ്പെട്ടുണ്ടായ R S S DYFI സംഘർഷത്തിനിടെയാണ് ആക്രമണം. DYFI പുളിമാത്ത് മേഖലാ കമ്മിറ്റി അംഗവും കമുകിൻകുഴി സ്വദേശിയുമായ സുജിത്തിനാണ് വെട്ടേറ്റത്. അലക്സ് മുഹമ്മദ് ചേരുന്നുണ്ട്. അലക്സ്, എപ്പോഴായിരുന്നു സംഭവം? ഇയാളുടെ ആരോഗ്യനില തൃപ്തികരമാണോ?
കീർത്തന, ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടുകൂടിയാണ് ഈ സംഭവം. കിളിമാനൂർ പുളിമാത്ത് കമ്മ്യൂ കമുകിൻകുഴിയിൽ എൽ ഡി എഫിന്റെ പോസ്റ്റർ നശിപ്പിച്ചതുമായി ബന്ധപ്പെട്ടാണ് പ്രദേശത്ത് R S S DYFI സംഘർഷം ഉണ്ടായത്. DYFI പുളിമാത്ത് മേഖലാ കമ്മിറ്റി അംഗവും അതുപോലെ കമുകിൻകുഴി സ്വദേശിയുമായ സുജിത്ത്, ഇരുപത്തിനാല് വയസ്സാണ് സുജിത്തിന്, സുജിത്തിനാണ് വെട്ടേറ്റത്. കമുകിൻകുഴി ജംഗ്ഷനിൽ പതിച്ചിരുന്ന ആറ്റിങ്ങലിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി ജോയുടെ പോസ്റ്റർ കഴിഞ്ഞ കഴിഞ്ഞ ചൊവ്വാഴ്ച പകൽ നശിപ്പിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ബുധനാഴ്ച വൈകിട്ട് ഏഴ് മണിയോടെ സുജിത്ത് അടക്കമുള്ള DYFI C P M പ്രവർത്തകർ പോസ്റ്റർ തിരിച്ചൊട്ടിക്കാൻ എത്തു എത്തവേ ഈ ആർ എസ് എസ് പ്രവർത്തകരുമായി തർക്കം ഉണ്ടാകുകയായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതിന്റെ തുടർച്ചയായാണ് സുജിത്തിനെ രാത്രി വീട് കയറി മാതാപിതാക്കളുടെ മുന്നിൽ വെച്ച് ആക്രമിച്ചത്. വെട്ടുകത്തിയും മൺവെട്ടി മൺവെട്ടിയും അതുപോലെ സിമന്റ് കട്ടയും ഉപയോഗിച്ചായിരുന്നു ആക്രമണമെന്ന് പറയുന്നു. സുജിത്തിന്റെ കൈക്കാണ് വെട്ടേറ്റത്. തലയ്ക്കും ഗുരുതര പരിക്കുണ്ട്. സുജിത്തിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ സുജിത്ത് പറയുന്നത് രതീഷ്, ശശികുമാർ തുടങ്ങി നാലോളം പ്രാദേശിക ആർ എസ് എസ് പ്രവർത്തകരുടെ നേതൃത്വത്തിലായിരുന്നു ആക്രമണമെന്നാണ് സുജിത്ത് പോലീസിനോട് പറയുന്നത്. സംഭവ സ്ഥലത്ത് നിന്നും വെട്ടുകത്തിയും ഇരുമ്പോടി അടക്കമുള്ള ആയുധങ്ങളും പോലീസ് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ആക്രമണ സംഘത്തിലുണ്ടെന്ന് കരുതുന്ന രതീഷിനെ കിളിമാനൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ശാരീരിക അസ്വസ്ഥത അറിയിച്ചതിനെ തുടർന്ന് രതീഷിനെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുക, അവിടെ നിരീക്ഷണത്തിൽ കഴിയുകയുമാണ്. സംഭവ സ്ഥലത്ത് പോലീസ് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. മറ്റു പ്രതികളെ പിടികൂടുന്നതിനുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. നിലവിൽ സുജിത്തിന്റെ ആരോഗ്യനില തൃപ്തികരമാണ്. അദ്ദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ചികിത്സയിലുള്ളത്. കീർത്തന.
ശരി, തിരുവനന്തപുരം പുളിമാത്താണ് DYFI പ്രവർത്തകനെ വെട്ടേറ്റത്. പോസ്റ്റർ നശിപ്പിച്ചതുമായി ബന്ധപ്പെട്ടുണ്ടായ R S S DYFI സംഘർഷത്തിനിടെയാണ് ആക്രമണം. ഇതിൽ ഒരാൾ കസ്റ്റഡിയിലായിട്ടുണ്ട്. അലക്സ് മുഹമ്മദാണ് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ നൽകിയത്.